ആരോ ഒരാൾ ലൈക്ക് അടിച്ചിട്ടുണ്ടല്ലോ, ആരാണ്? ഹായ്, നമ്മുടെ കണ്ണൂരുകാരൻ വിഷു വിച്ചു വന്നല്ലോ, വിനീഷ്. ഹായ് വിനീഷേ, എന്നാ ഉണ്ട് വിനീഷേ വിശേഷം? ഹലോ ചേട്ടാന്ന് ചോദിച്ചിട്ട് നമ്മുടെ ആകാശ് വന്നിട്ടുണ്ട്. ആകാശേ ഹായ്ടാ ആകാശേ. നമ്മുടെ ഐക്കോഡൻസ് നമ്മുടെ വിദ്യ വന്നിട്ടുണ്ടല്ലോ. വിദ്യ ഹായ് വിദ്യ, എന്നാ ഉണ്ട് വിശേഷം? സുഖമാണോ? ജോലിയൊക്കെ എങ്ങനെയുണ്ട്? അതെ, ലൈവിലാണ്, ഇടയ്ക്ക് കാണാമെന്ന് പറയുന്നുണ്ട്. ഓക്കെ വിനീഷ്. അതെ, ഫസ്റ്റ് ലൈക്ക് നമ്മുടെ വിദ്യയാണ് അടിച്ചിരിക്കുന്നത്. വിദ്യ, കല്ലൂസ് എന്തിയേ? കല്ലൂസിനോട് അന്വേഷണം പറയണേ. ഞാൻ ഇടയ്ക്ക് കല്ലൂസിന്റെ ലൈവ് വന്നായിരുന്നു. അതെ, സുഖമാണോ ചേട്ടാന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ ആകാശ്. ആകാശ്, എന്തുണ്ട് വിശേഷം? ഒത്തിരി ആയാലും ആകാശിനെ കണ്ടിട്ട്. ഇത് നമ്മുടെ ചാനൽ തന്നെയാണ് കേട്ടോ ആകാശേ. അതെ, വിദ്യ ഹായ് പറയുന്നുണ്ട്. അതെ, സുഖമാണ് ചേട്ടാ എന്ന് പറയുന്നുണ്ട്. ഫുഡൊക്കെ ഉണ്ടാക്കിയോ? റെഡിയാണോ? ഫുഡൊക്കെ റെഡിയാണോ വിദ്യ? അതോ ഉണ്ടാക്കണോ? അതോ ഡ്യൂട്ടിയിലാണോ? ഡ്യൂട്ടിക്ക് പോണോ? അതെ, ഹായ് ബിച്ചു എന്ന് പറയുന്നുണ്ട് നമ്മുടെ ബിച്ചു ബ്രോ എന്ന് വിളിക്കുന്നുണ്ട്, നമ്മുടെ അയക്കോടൻസ് വിളിക്കുന്നുണ്ട്. ആകാശേ, എന്തൊക്കെയാ വിശേഷം? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? നമ്മുടെ ബിനീഷ് പോയി. ബിനീഷ് ലൈവിലാണ്, റെഡിയാണ് ചേട്ടാ എന്ന് പറയുന്നുണ്ട്. അയക്കോടൻസ് പറയുന്നുണ്ട്. വിദ്യ, ഇത് നമ്മൾ പുതിയതായിട്ട് തുടങ്ങിയ ഒരു ചാനലാണ് കേട്ടോ. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ശകലം നേരം ഒന്ന് ലൈവ് ഇട്ടതാണ്. എന്തിയെ കല്ലൂസ്? എന്തിയെ കല്ലൂസിനെ? ഞാൻ ഇടയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു, ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇതിന്റെ അകത്ത് ആൾക്കാർ കുറവായിരിക്കുമേ വിദ്യ. കാര്യം വെച്ചാൽ പുതിയ ചാനലല്ലേ, ഇത് സെറ്റായി വരണം, കുറച്ച് സമയം എടുക്കും സെറ്റായി വരാനായിട്ട്. ആകാശേ, എന്തുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നു ആകാശേ? അതെ, നമ്മുടെ പ്രണവാൻ പൃഥ്വിയുടെയൊക്കെ മെയിൻ ആളാണ് നമ്മുടെ ആകാശൊക്കെ. അതെ, വിദ്യ ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ വിനീഷ് ചോദിക്കുന്നുണ്ട്. ചേട്ടാ സോറി എന്ന് പറയുന്നുണ്ട്. എന്തിനാണ് എന്തിനാണ് വിദ്യ? അയ്യോ, ഇപ്പൊ ഫോണ് താഴെ പോയി. വിദ്യ എന്തിനാണ്? ഇല്ല വിച്ചു എന്ന് പറയുന്നുണ്ട്.
അയ്യോ, എന്തിനാണ് വിദ്യ ആ കാര്യങ്ങളൊക്കെ ഞാൻ മ- മറന്നു. നമ്മുടെ മനസ്സിലില്ല ആ കാര്യങ്ങളൊക്കെ, അന്ന് കഴിഞ്ഞു ആ കാര്യങ്ങളൊക്കെ. പന്ത്രണ്ട് പേരുണ്ടല്ലോ. അത് എല്ലാത്തിനും സോറി ചേട്ടാ. അത് സോറിയുടെ ആവശ്യമൊന്നുമില്ല, എന്തിനാണ് അത്? അന്ന് കഴിഞ്ഞു, അന്നത്തെ സംഭവം അന്ന് കഴിഞ്ഞു വിദ്യ. വിനീഷെ, ഞങ്ങള് പേഴ്സണൽ കാര്യങ്ങളാണ് വിനീഷെ, അത് നമുക്ക് ലൈവിൽ കൂടെ പറയാനുള്ള ഏ, ഇതില്ല. ഞങ്ങള് രണ്ട് മൂന്ന് സുഹൃത്ത്, ഞങ്ങളെല്ലാം സുഹൃത്തുക്കളാണ്, പഴയകാല സുഹൃത്തുക്കളാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ചെറിയ കുറെ മിസ്അണ്ടർസ്റ്റാൻഡിങ് ഒക്കെ പറ്റിയതാണ്, അല്ലാതെ വേറെ കാര്യമൊന്നുമില്ല. ഒന്നുമില്ലടോ എന്ന് പറയുന്നുണ്ട്. അത് പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നുമില്ല വിനീഷ്. അത് സുഹൃത്തുക്കളൊക്കെ ആകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ചെറിയ പിണക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമല്ലോ, അത്രേ ഉള്ളൂ. വിച്ചു ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ ഐക്കോഡൻസ് ചോദിക്കുന്നുണ്ട്. എവിടെ കല്ലൂസ്? എവിടെ കല്ലൂസിനെ കണ്ടില്ലല്ലോ, എവിടാണ് കല്ലൂസ്? ഇടയ്ക്ക് ഞാൻ ലൈവ് വന്നപ്പോൾ കല്ലൂസ് പുതിയ ചാനൽ നിർത്താൻ പോവാണെന്നൊക്കെ പറയുന്നത് കേട്ടു. അതെ, വിച്ചൂസെ ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ വിദ്യ ചോദിക്കുന്നുണ്ട്. അതെ ചേട്ടാ ഫീവറാണ്, പിന്നെ വരാന്ന് പറയുന്നുണ്ട്. വിദ്യ, എനിക്കും എനിക്കും പനിയാണ്. ഞാൻ രണ്ടാഴ്ചയായി രണ്ടാഴ്ചയായിട്ട് ഏഹ്, പനിയിലാണ്. അപ്പോൾ എനിക്കും കുറവായിട്ടില്ല. ഇവിടെ അലർജിയാണ് ഭയങ്കര അലർജി, അതുപോലെ തന്നെ ആ, ജലദോഷം. വിദ്യ കഴിച്ചില്ല, ലൈവ് ആണ് എന്ന് പറയുന്നുണ്ട്. വിദ്യ കാണിച്ചില്ല, കാണിച്ചില്ലേ എന്നിട്ട് എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ ബിനീഷ് ചോദിക്കുന്നുണ്ട്. എല്ലാവർക്കും പനിയാണല്ലോ ഇപ്പൊ. അതെ അതേ ബിനീഷ്, ഇപ്പൊ എല്ലാവർക്കും പനിയാണ്. ഇപ്പം പ- ആ, ഇതിപ്പോ ഞങ്ങളെല്ലാം ഞങ്ങളെല്ലാം കുവൈറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം പ്ര- വിദേശത്താകുമ്പത്തേന് ഇപ്പം ചൂട് സീസണാണ്. ചൂട് സീസൺ അങ്ങോട്ട് കഴിഞ്ഞിട്ട് തണുപ്പിലോട്ട് കടക്കാനായിട്ട് പോവാണ്. അപ്പം ക്ലൈമറ്റ് ഒറ്റ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്. ക്ലൈമറ്റ് ചേഞ്ച് ആകുന്നതിന്റെ കൂട്ടത്തിൽ നമ്മുടെ ആൾക്കാർക്കെല്ലാം പനി, ജലദോഷം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പിടിപെടും. അതെ, എനിക്കും അലർജിയാണ് ചേട്ടാ, ത്രീ ഡേയ്സ് ആയി. ആഹാ, അത് എല്ലാവർക്കും അങ്ങനെയാണ്. മെഡിസിൻ ഉണ്ട് വിച്ചു എന്ന് പറയുന്നുണ്ട്. അതെ, ഞാൻ പോയി ഒരു ഇഞ്ചക്ഷനൊക്കെ അടിച്ച് ഇഞ്ചക്ഷനൊക്കെ അടിച്ചു വന്നപ്പോൾ തന്നെ കുറച്ച് കുറവായി. പക്ഷേ അലർജിയുടെ അങ്ങോട്ട് അലർജി അങ്ങോട്ട് മാറുന്നില്ല. അലർജി, തുമ്മല്. അതെ, വിദ്യ അമ്മയെന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ വിനീഷ് വിളിക്കുന്നുണ്ട്. എവിടെ കല്ലൂസ്, എവിടെ പോയി വിദ്യ? കല്ലൂസ് എന്തിയെ? കല്ലൂസിനെ കണ്ടില്ലല്ലോ. കല്ലൂസിനോട് അന്വേഷണം പറഞ്ഞേക്കണേ. നമ്മുടെ സന്ധ്യ ചേച്ചി ഇടയ്ക്ക് ഏ, വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ബിനീഷേ, നമ്മുടെ ലൈവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ലൈവ് അല്ല കേട്ടോ ബിനീഷേ. നമ്മുടെ ലൈവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളുപ്പ് നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിപ്പോൾ പ്രവാസിയായി, ഇപ്പം ഒരു അഞ്ച് മാസമായി. നമ്മുടെ വെളു വെളുപ്പാങ്കാലം വരെ പൊക്കോണ്ടിരുന്ന ലൈവാണ്. ഞാൻ വൈഫും കൂടാണ് ഇട്ടുകൊണ്ടിരുന്നത്.
വെതർ ചേഞ്ച് ആയി, അതുകൊണ്ടാണ് എന്ന് പറയുന്നുണ്ട്. അതെ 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 ചേട്ടൻ വിളിക്കൂ അവനെ എന്ന് പറയുന്നുണ്ട്. ഞാൻ ഇടയ്ക്ക് ഞാൻ വിളിക്കാം, ഒന്ന് ഫ്രീ ആകട്ടെ. റിപ്പോർട്ടർ ലൈവ് ഇത് എവിടെയാ ലൊക്കേഷൻ? ഇത് അറിയാതെ ആരാണല്ലോ റിപ്പോർട്ടർ ലൈവ്. ഇത് നമ്മുടെ പിള്ളാച്ചനാണോ? അതെ, ആ ഏട്ടാ മുമ്പ് പറഞ്ഞിരുന്നേ എന്ന് പറയുന്നുണ്ട് നമ്മുടെ വിനീഷ് പറയുന്നുണ്ട്. ഉം. അതെ, ഇപ്പം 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 അങ്ങോട്ട് നമ്മുടെ പഴയ ഒരു പവറിലോട്ട് വരുന്നില്ല. കാര്യം വെച്ചാൽ വൈഫൊന്നും ഇല്ലല്ലോ, ഞാൻ ഒറ്റയ്ക്കല്ലേ. അതും വല്ലപ്പോഴൊക്കെയല്ലേ ഇടുന്ന ലൈവ്. നമ്മുടെ റിപ്പോർട്ടർ ലൈവ് എത്തിയിട്ടുണ്ട്. Reporter live, hi reporter live, welcome to live stream. അതെ, വിച്ചു ബായ്ഡാ എന്ന് പറയുന്നുണ്ട് നമ്മുടെ ഐക്കോഡൻസ് പറയുന്നുണ്ട്. അതെ, നമ്മുടെ ആ, നമ്മുടെ വിനീഷിനോട് പറയും ബായ് പറയുന്നുണ്ട് നമ്മുടെ ഐക്കോഡൻസ്. വിദ്യ, ജോലിയൊക്കെ എങ്ങനെയുണ്ട്? മേരാ പോക്കറ്റ് മേ ദേഖോ പാൻ കാ ഉദറി. അതെ ചേട്ടാ, ഞാൻ പോവാണ്, പിന്നെ വരാമെന്ന് പറയുന്നുണ്ട് നമ്മുടെ വിദ്യ. വിദ്യ ഓക്കെ വിദ്യ, കണ്ടതിൽ ഒരുപാട് സന്തോഷം. എനിക്ക് നം- എനിക്ക് പിണക്കൊന്നുമില്ല ആരോടും കേട്ടോ. നമ്മളങ്ങനെ പിണക്ക് വെച്ചോണ്ടിരിക്കുന്ന കൂട്ടത്തിലല്ല. പക്ഷെ ഇപ്പൊ പഴയ പോലെ ആക്റ്റീവ് അല്ല, അതാണ് സംഭവം. ഗുഡ് എന്ന് പറയുന്നുണ്ട്. ഇപ്പം എന്താ പറയാ, ഇപ്പം മറ്റേ നമ്മുടെ കല്ലൂസിന്റെ മറ്റേ ചാനലില്ലേ, ഏതാണ് അതിന്റെ നോട്ടിഫിക്കേഷൻ ഒന്നും വരാറില്ല. ഞാനിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുന്ന കൂട്ടത്തിലാണ് ചിലപ്പം കാണുന്നത്. നമ്മുടെ ഐക്കോഡൻസ്. ഓക്കെ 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 വിദ്യ, പോയി വരൂ വിദ്യ. ഞാൻ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നിർത്തും, അത്രേ ഉള്ളൂ. കാ- കാര്യം വെച്ചാൽ വെറുതെ ഒന്ന് ആക്റ്റീവ് ആക്കി ഇടാൻ വേണ്ടിയാണ്. പക്ഷേ ഇതിൻ്റെ അകത്ത് നമ്മുടെ ഈ ചാനൽ ആക്റ്റീവ് അല്ലല്ലോ, തുടങ്ങിയതല്ലേ ഉള്ളൂ. അപ്പം ഒന്ന് സെറ്റായി വരാനായിട്ട് കുറച്ച് സമയം പിടിക്കും. മാരിക്കാവിനുള്ളിൽ കൺമണിയേ. ഒരു മിനിറ്റ്, ഞാൻ വിദ്യ പോയ വിദ്യ പോയിട്ട് വായോ എന്ന് പറയുന്നുണ്ട് നമ്മുടെ ബിനീഷ് പറയുന്നുണ്ട്. അതെ, വിദ്യയോട് പോയിട്ട് വരും. വിദ്യ റെസ്റ്റ് എടുക്കും വിദ്യ. ഞാനിപ്പോ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ കട്ടാക്കുവേ.
വിദ്യ അങ്ങനെ കടന്നിരിക്കുകയാണ്. ഇപ്പൊ ചെറിയൊരു പണിയും ജോലിയുണ്ട്. അയ്യോ, ഇപ്പം വരാം.
सुबह के चपाती में चपाती के देखा तो कल लास्ट डेट है, तो लेके मतलब क्या इधर नहीं दो तारीख को
മാരിക്കാവിനുള്ളിൽ മാനത്തിനുള്ളിൽ കൺമണിയേ,
तो बहुत सुबह को देख रहा था
പൊന്നു ഞാനാടി.
और वो
എട്ട് പേരുണ്ടല്ലോ, ആരാണ് എട്ട് പേര്? കുളിർ കൊണ്ടുവാ ചന്ദന കാറ്റേ, കുളിർ കൊണ്ടുവാ. നാല് പേര് മുകളിലുണ്ടല്ലോ, ആരാണ് നാല് പേര്? ഗുരുവായൂരപ്പ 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 ഗുരുവായൂരപ്പ, ഞാൻ കണ്ട് കാന്തനിക്കും നീയാണ് സാക്ഷി.
ചന്ദനക്കാറ്റേ കുളിർ കൊണ്ടുവാ, ചന്ദനക്കാറ്റേ കുളിർ കൊണ്ടുവാ. ചാം ചക്ക ചൂം ചക്ക ചികിരിച്ച് ചാച്ച, ചാം ചക്ക ചൂം ചച്ച ചികിരിച്ച ചാച്ച ചാച്ച. അല്ലിമലക്കാവിൽ പൂരം കാണാൻ അന്ന് നമ്മൾ പോയി രാധേ നിലാവായി ചോട്ടിലിരുന്ന്. അല്ലിമലക്കാവിൽ പൂരം കാണാൻ. ആരോ രണ്ടുപേര് വാച്ചിങ്ങിൽ വന്നല്ലോ. ആരാണ് വാച്ചിലുള്ളത്? കല്ലെടുത്തെറിയണ്ടെങ്കിൽ താഴോട്ട് വരൂ. കണ്ണിമങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെ എൻ്റെ പുന്നാരേ, മാമ്പഴമാകട്ടെ. വെള്ളമേലുള്ള മിന്നുന്ന പവാട എത്ര ഞാൻ വാങ്ങിത്തന്നു എൻ്റെ പുന്നാരേ, എത്ര ഞാൻ വാങ്ങിത്തന്ന്. ഓടുന്ന വണ്ടിയിൽ ചാടിക്കയറുമ്പോൾ.